ഹായ്, നമസ്കാരം. നമ്മളെ ഒരു 15 പ്രൊഡക്റ്റുമായിട്ട് ഒരു ഓഫർ, ഒരു 10,000 രൂപ കിച്ചണിൽ വെക്കാൻ പറ്റാവുന്ന, ഒരു കിച്ചൺ പകുതി വരെ നിറയ്ക്കാൻ പറ്റാവുന്ന പ്രൊഡക്റ്റ്, 15 പ്രൊഡക്റ്റിന്റെ എല്ലാ കിടു പ്രൊഡക്റ്റ്, നല്ല വിലപിടിപ്പുള്ളത്, നല്ല ഓഫർ, സൂപ്പർ ഓഫർ. ഒരു multi purpose cooker, induction base വരുന്ന മൾട്ടി പർപ്പസ് കുക്കർ, ലിഡ് വരും, പിന്നെ ഇത് വരും, പിന്നെ മൂടി വരും. അങ്ങനെ രണ്ട് കുക്കർ മൾട്ടി പർപ്പസ് കുക്കറാണ്, ഇൻഡക്ഷൻ ബേസ് ആണ്. നല്ല മോഡൽ കുക്കർ രണ്ടെണ്ണം. അതുപോലെ ഒരു ചെറിയ കടായി, സ്റ്റീലിന്റെ ത്രീ ലെയർ, പ്രസ്റ്റീജാണ് ഇതൊക്കെ കേട്ടോ. ത്രീ ലെയർ, പിന്നെ അതുപോലെ തന്നെ നല്ല ലിഡ്, ഭംഗിയുള്ള ലിഡ് വരുന്ന, നല്ല ഹാൻഡിൽ വരുന്ന ഒരു ചെറിയ കടായി ഒരെണ്ണം. നമുക്കൊരു കടുക് വറവ് ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു വെള്ളയപ്പച്ചട്ടി ഒരെണ്ണം. 5 ലിറ്ററിന്റെ കുക്കർ, അതും ഇൻഡക്ഷൻ ബേസ് ആണ്. 5 ലിറ്ററിന്റെ കുക്കർ ഒരെണ്ണം, 5 ലിറ്റർ കുക്കർ ഒരെണ്ണം. പിന്നെ അതുപോലെ തന്നെ ഒരു ഇഡ്ഡലി കുക്കർ ഒരെണ്ണം, ഇഡ്ഡലി കുക്കർ സ്റ്റീലിന്റെ ഒരെണ്ണം. ഒരു പ്രീമിയം മോഡൽ കടായി ഒരെണ്ണം, ഇൻഡക്ഷൻ ബേസ് ആണ്, സെറാമിക് കോട്ടിംഗ് ഉള്ള പ്രീമിയം മോഡൽ കടായി ഒരെണ്ണം. ഒരു ചെറിയ കടായി ഒരെണ്ണം, ഒരു സോസ് പാൻ. പിന്നെ നമുക്ക് 12 ലിറ്ററിന്റെ ബിരിയാണി പോട്ട്, 12 ലിറ്ററിന്റെ നല്ല വെയിറ്റുള്ള ക്വാളിറ്റിയുള്ള ബിരിയാണി പോട്ട് ഒരെണ്ണം. ഒരു നല്ല രസമായിട്ടുള്ള പ്രസ്റ്റീജിന്റെ ഒരു പ്രീമിയം മോഡൽ ഇൻഡക്ഷൻ ബേസ് വരുന്ന നല്ല ഭംഗിയുള്ള കളർ വരുന്ന ഒരു കുക്കർ, 2 ലിറ്ററിന്റെ കുക്കർ ഒരെണ്ണം. ഒരു കടായി ഒരെണ്ണം, അതും പ്രീമിയം മോഡലാണ്, ലിഡുള്ള ഇൻഡക്ഷൻ ബേസ് വരുന്ന ഒരു കടായി കൂടി ഒരെണ്ണം. ഒരു ഫിഷ് കട്ടർ ഒരെണ്ണം. അതുപോലെ തന്നെ 5.5 ലിറ്ററിന്റെ ത്രീ ലെയർ ഒരു ബിരിയാണി പോട്ട് എന്നും പറയാം. നമുക്ക് കറി വെക്കാൻ ഉപയോഗിക്കാം, പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു ബിരിയാണി പോട്ട്. ഇപ്പോൾ കുറച്ചൊക്കെ ബിരിയാണി വെക്കുള്ളൂ വെച്ചെങ്കിൽ ഇതിൽ വെക്കാം, കൂടുതലാണെങ്കിൽ ഇതിൽ വെക്കാം. അപ്പോൾ രണ്ട് ബിരിയാണി പോട്ട് എന്ന് പറയാം. ഇതിൽ മറ്റു ഉപയോഗങ്ങൾക്കും നടക്കും ചെയ്യും. അപ്പോൾ അങ്ങനെ അപ്പോൾ 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15 പ്രൊഡക്റ്റും കൂടെ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് 10,000 രൂപയാണ്. 10,000 രൂപയ്ക്ക് നമ്മുടെ കിച്ചന്റെ പകുതി മുക്കാലും ഭാഗം നിറയ്ക്കാം. ഒരുവിധമുള്ള ഐറ്റംസുകളൊക്കെ ഉണ്ട്. അത്യാവശ്യം ഉപയോഗിക്കാനുള്ള എല്ലാ ഐറ്റംസുകളും എല്ലാ പാത്രങ്ങളും ഈ വീഡിയോസിലുണ്ട്. നമുക്കിതിൽ ഒന്നോ രണ്ടോ മൂന്നോ മേടിക്കാൻ 10,000 രൂപ വരും പുറത്ത് പോയി മേടിക്കാൻ. അപ്പോൾ ഇത് 15 പ്രൊഡക്റ്റാണ് 10,000 രൂപയ്ക്ക്. അപ്പോൾ 10,000 രൂപയ്ക്ക് ഇത് എടുക്കുമ്പോൾ ഒരു 1800 രൂപയ്ക്ക് റേറ്റ് വരുന്ന ഒരു പത്തിരി തവ ഇതിനോടൊപ്പം ഫ്രീ ആണ്. ഇതിന്റെ മുകളിൽ ചെറിയ സ്ക്രാച്ച് ഉണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ തവ, പത്തിരി തവ ഈ ഓഫറിനോടൊപ്പം നമ്മളെ ഗിഫ്റ്റാണ് വരുന്നത്. അപ്പോൾ ആരാവശ്യക്കാരെ പറയുക. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്ട് വടക്കാഞ്ചേരി അകമലയിലാണ്. പാർസൽ സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് വിളിക്കൂ. Okay, thank you.